ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
രാജ്യത്ത് തീവ്ര വർഗീയത സൃഷ്ടിച്ച് അശാന്തി പരത്തുന്ന ബിജെപി, ആർഎസ്എസ്, സംഘപരിവാർ സംഘടനകളുടെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെയും സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇടത് ദുർഭരണത്തിനെതിരെയുള്ള പ്രചരണത്തിന്റെ ഭാഗമായാണ് ടി.എൻ. പ്രതാപൻ എംപി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹസന്ദേശ യാത്രയെന്ന് ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ അഭിപ്രായപ്പെട്ടു. തൃശൂർ പാർലമെന്റ് തലത്തിൽ നടത്തുന്ന പദയാത്രയുടെ പാവറട്ടി ബ്ലോക്കിന്റെ സംഘാടക സമിതി രൂപീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസ് വള്ളൂർ. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. പദയാത്രയുടെ സംഘാടക സമിതി കോർഡിനേറ്റർ അനിൽ അക്കര മുഖ്യപ്രഭാഷണം നടത്തി. പാവറട്ടി ബ്ലോക്ക് കോർഡിനേറ്ററും കെപിസിസി സെക്രട്ടറിയുമായ സി.സി. ശ്രീകുമാർ, ഡിസിസി സെക്രട്ടറിമാരായ വി വേണുഗോപാൽ, പി.കെ. രാജൻ, മുൻ block Congress president A T. Stephen, block Congress നേതാക്കളായ P Madhavan, advocate P V. Nivas, O J. Shajan, Joy Cherian, A P. Babu, N A. Naushad, M M. Shamsuddin, A M. Moideen, Mahila Congress ജില്ലാ സെക്രട്ടറി റൂബി ഫ്രാൻസിസ്, ബ്ലോക്ക് പ്രസിഡന്റ് മീര ജോസ്, മണ്ഡലം പ്രസിഡന്റുമാരായ ബി.വി. ജോയ്, ഷാജു തരകൻ, പ്രസാദ് വാഗ, ആന്റോ ലിജോ, സൊസൈറ്റി പ്രസിഡന്റുമാരായ സി.ജെ. ആന്റണി, I Venugopal എന്നിവർ സംസാരിച്ചു. ഫെബ്രുവരി 20 ചൊവ്വാഴ്ച ഗുരുവായൂരിൽ വെച്ച് എഐസിസി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ പദയാത്ര ഉദ്ഘാടനം ചെയ്യും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.